തെരുവുനായ ശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാകണമെന്നാവശ്യപ്പെട്ട് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭീമഹർജി നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒപ്പുശേഖരണ ക്യാമ്പയിൻ അമ്പലപ്പുഴ യുണൈറ്റഡ് നൈബേഴ്സ് റെസിഡൻസ് അസോസിയേഷനിൽ നടത്തി. അമ്പലപ്പുഴ തെക്ക് ഗ്രാമപഞ്ചായത്ത് മെമ്പർ മനോജ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലയിലെ തെരുവുനായ ശല്യം ശാശ്വതമായി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭീമഹർജി നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒപ്പുശേഖരണ ക്യാമ്പയിൻ അമ്പലപ്പുഴ യുണൈറ്റഡ് നെയ്ബേഴ്സ് റെസിഡൻസ് അസോസിയേഷനിൽ നടത്തി. UNRA president ചിപ്പിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ അമ്പലപ്പുഴ തെക്ക് ഗ്രാമപഞ്ചായത്ത് അംഗം മനോജ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ആരും ഏറ്റെടുക്കാത്ത നമ്മുടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, സമുദായ സംഘടനകളുണ്ട്. നമ്മളെല്ലാം ഇതിനെല്ലാം അതീതമായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിക്കുന്ന ഏക സംഘടന എന്ന് പറയുന്നത് റെസിഡൻസ് അസോസിയേഷൻ. മറ്റുള്ളതെല്ലാം രാഷ്ട്രീയമായിട്ടും ജാതീയമായിട്ടും മതപരമായിട്ടും മാറിക്കൊണ്ടാണ് ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വയസ്സായ പയ്യൻ അമ്മയോട് പറയുക, അമ്മയെ എൻ്റെ അടുത്തോട്ട് വരരുത്, എനിക്ക് അമ്മയും കടിക്കാൻ തോന്നുന്നു, അതുകൊണ്ട് അടുത്തോട്ട് വരരുതെന്ന് ആ കുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ കുട്ടി അവസാനം പേവിഷബാധയേറ്റ് മരിക്കുകയുണ്ടായി. അവസാനം ദാരുണമായ ഒരു അന്ത്യമാണ് ഈ പേവിഷബാധയേറ്റ് മരിക്കുന്ന കുട്ടികളും മറ്റുള്ളവരുടെയൊക്കെ അവസ്ഥ. അപ്പം അത് ഒരാ മനുഷ്യനും കണ്ടു നിൽക്കാൻ പറ്റാത്ത. അപ്പം ഇത് വ്യാപകമായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വലിയ വിപത്താണ്. ഇതിനെതിരെ നമ്മളെല്ലാം ഒന്നിക്കേണ്ടത് വളരെ അനിവാര്യമായി തീർന്നു.
നമ്മുടെ റെസിഡൻസിൻ്റെ ഒരു പരിപാടി ചെയ്യുമ്പോൾ അതും നമുക്കൊരു സോഷ്യൽ ഇഷ്യൂ ആയ ഈ ഒരു കാര്യത്തെ മാറ്റണം എന്നുള്ള സതുദ്ദേശത്തോടു കൂടി 100% നീതി പുലർത്തി വന്നിരിക്കുന്നവരോട് നമുക്ക് വളരെ ബഹുമാനമുണ്ട്, സന്തോഷമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പരിപാടി ഇത്രമേൽ നന്നായിട്ട് നമ്മളോടൊപ്പം നിന്ന് RWAയുടെ ഭാരവാഹികൾ അവരെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് നമ്മളോടൊപ്പം ചേർന്ന് kayamkulam ത്തുനിന്നും അതുപോലെ തന്നെ ആലപ്പുഴ, ദൂരെ ഒരുപാട് ദൂരെയുള്ള ആളുകളൊക്കെ ഇത്രയും സമയബന്ധിതമായിട്ട് തന്നെ ഇവിടെ എത്തിച്ചേർന്ന് നമ്മുടെ പരിപാടി വിജയിപ്പിക്കാനായിട്ട് നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾ ഈ വിപത്തിനെ എങ്ങനെയെങ്കിലും മറികടക്കണം എന്നുള്ള ആ ഒരു മാനസികാവസ്ഥ.
റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് മുജീബ് റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി റിയാസ് പുലരിയിൽ പ്രമേയ വിശദീകരണം നടത്തി. RWA ജില്ലാ ട്രഷറർ ബിജു സാരംഗി, ജില്ലാ സെക്രട്ടറി ജി അനിൽകുമാർ, UNRA ഭാരവാഹികളായ സലിം, മായ രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.